വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 7. ഒന്നാമത്തെ ചോദ്യം: ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല, എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ ഡാഷ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, തിന്മയാണെന്ന്. രണ്ടാമത്തെ ചോദ്യം: എന്നാൽ ഇതാ ഇവൻ പരസ്യമായി സംസാരിക്കുന്നു, എന്നിട്ടും അവർ ഇവനോട് ഒന്നും പറയുന്നില്ല. ഇവൻ തന്നെയാണ് ക്രിസ്തുവെന്ന് ഒരുപക്ഷെ ഡാഷ് യഥാർത്ഥത്തിൽ അറിഞ്ഞിരിക്കുമോ? പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ സി, അധികാരികൾ. മൂന്നാമത്തെ ചോദ്യം: അവൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് തിരുനാളിൽ ആര് അവനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു? ഉത്തരം ഓപ്ഷൻ ഡി, യഹൂദർ. അടുത്തത് നാലാമത്തെ ചോദ്യം: ജനക്കൂട്ടം അവനെക്കുറിച്ച് പിറുപിറുക്കുന്നത് ഫരിസേയർ കേട്ടു. ഡാഷ് ഫരിസേയരും അവനെ ബന്ധിക്കാൻ സേവകരെ അയച്ചു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, പുരോഹിത പ്രമുഖന്മാരും. അഞ്ചാമത്തെ ചോദ്യം: അവൻ്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് എവിടേക്ക് പോകുക? ഉത്തരം ഓപ്ഷൻ എ, യൂദയായിലേക്ക്. ആറാമത്തെ ചോദ്യം: ആളുകൾ അവനെപ്പറ്റി രഹസ്യമായി പലതും പറഞ്ഞിരുന്നു. അവൻ ഒരു നല്ല മനുഷ്യനാണ് എന്ന് ചിലർ പറഞ്ഞു. അല്ല, അവൻ ഡാഷ് വഴിപിഴപ്പിക്കുന്നു എന്ന് മറ്റു ചിലരും. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ, ജനങ്ങളെ. ഇനി നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. എന്നിൽ വിശ്വസിക്കുന്നവന്റെ എന്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും? ഉത്തരം ഓപ്ഷൻ ബി, ഹൃദയത്തിൽ.
എട്ടാമത്തെ ചോദ്യം, ഡാഷ് അവനെക്കുറിച്ച് പിറുപിറുക്കുന്നത് ഫരിസേയർ കേട്ടു. പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവനെ ബന്ധിക്കാൻ സേവകരെ അയച്ചു. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ ജനക്കൂട്ടം. ഇനി ഒമ്പതാമത്തെ ചോദ്യം, എന്ത് പകുതിയായപ്പോൾ യേശു ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി? ഉത്തരം ഓപ്ഷൻ ബി തിരുനാൾ. പത്താമത്തെ ചോദ്യം, ജനക്കൂട്ടം അവനെക്കുറിച്ച് പിറുപിറുക്കുന്നത് ആര് കേട്ടു? ഉത്തരം ഓപ്ഷൻ ഡി ഫരിസേയർ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.